മുസ്ലിമീങ്ങളായ ആളുകൾ താമസിക്കുന്ന ഈ പരിസര പ്രദേശങ്ങളിൽ എന്തിനാണ് പോലീസിന്റെ അകമ്പടി? അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന പള്ളിയിൽ എന്തിനാ പോലീസുകാരെ നമുക്ക് കാവൽ നിർത്തേണ്ടി വരുന്നത്? എന്തിനാ നമ്മുടെ പള്ളി? ആളാവാനാണോ? ഇത് ഞങ്ങളുടേതാണെന്ന് പറയാനാണോ? ഞങ്ങളാണ് ഇതിന് നടത്തിപ്പുകാരെന്ന് പറയാനോ? അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇത്ര പള്ളിയുണ്ട്, ഇത്ര സ്ഥാപനമുണ്ട്, ഇത്ര മദ്രസയുണ്ടെന്ന് എണ്ണം കൂട്ടാനാണോ? അല്ല, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാ. എന്തിനാ നമ്മൾ പള്ളിയുണ്ടാക്കുന്നത്? ചോദിക്കുകയാണ്. അമുസ്ലിമീങ്ങളായ ആളുകൾ ഈ രാജ്യത്തില്ലേ? പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലില്ലേ? അവരറിയുന്നില്ലേ നമ്മുടെ പള്ളിയിൽ ഈ പള്ളിയുടെ നടത്തിപ്പ് ആരാണ് തെരഞ്ഞെടുക്കേണ്ടത്? ആരാണ് പള്ളിയുടെ അധികാരികൾ? ആരാണ് പള്ളി കമ്മിറ്റിക്ക് ഭാരവാഹിത്വം ഏറ്റെടുക്കേണ്ടത്? അതിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ, ആലോചനകൾ നടക്കുമ്പോൾ പോലീസുകാരെ പാറാവുകാരായി നിർത്താതെ, അടിപിടി കൂടാതെ ഈ സംഘം പിരിയില്ല എന്ന് മറ്റു സമുദായത്തോട് എന്തിന് മുഅ്മിനെ നമ്മൾ പറഞ്ഞറിയിക്കണം? എന്താ നമ്മുടെ ജനറൽ ബോഡിയുടെ ലക്ഷ്യം? എന്താ നമ്മുടെ പള്ളി കമ്മിറ്റിയുടെ ലക്ഷ്യം? എന്തിനാ പള്ളിയുടെ പേരിൽ നമ്മൾ തർക്കമുണ്ടാക്കുന്നത്? എന്തിനാ ദീനീ സ്ഥാപനത്തിന്റെ പേരിൽ തർക്കമുണ്ടാക്കുന്നത്? നമ്മുടേതെന്ന് പറയാനോ? ഞങ്ങളാ ഇതിന്റെ ആളെന്ന് പറയാനോ? ആർക്ക് വേണ്ടിയാ നിങ്ങൾ ഇവിടെ ദീൻ പഠിപ്പിക്കുന്നത്? ആർക്ക് നിസ്കരിക്കാനാ പള്ളി ഉണ്ടാക്കിയത്? അള്ളാഹ്ക്ക് വേണ്ടിയാണോ? അല്ല ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ? എന്റെ മുഅ്മിനെ, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, കാസർഗോഡ് ജില്ലകളിൽ പോലീസുകാരുടെ അകമ്പടിയില്ലാതെ ജനറൽ ബോഡി കൂടാൻ പറ്റാത്ത പള്ളികളില്ലേ? നിങ്ങൾ പറയുന്നോട് ഇല്ലേ? ഉണ്ടല്ലോ. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അള്ളാന്റെ ഭൂമിയിൽ തലവെച്ച് സുജൂദ് ചെയ്ത് സുജൂദിൽ കടന്ന് പറയേണ്ട വാക്കെന്താ? സുബ്ഹാന റബ്ബിയൽ അലാ. അല്ലാഹുവേ, ഏഴാകാശങ്ങളുടെ മേൽ അധികാരമുള്ള റബ്ബേ, നീയാണ് റബ്ബേ ഏറ്റവും വലിയവൻ. ഞാനും എന്റെ തലയും എന്റെ മുഖവും ഞാൻ തന്നെ മണ്ണോളമാണ്, ഞാൻ മണ്ണാണ് റബ്ബേ, നീയാണ് എന്റെ ഇലാഹെന്ന് വിളിച്ചു പറയുന്ന നമ്മൾ അഹങ്കാരം കൽബിൽ കുറന്നിട്ട്, അഹങ്കാരം കൽബിൽ കുടികൊള്ളിച്ചിട്ട് എന്ത് സുജൂദ് കൊണ്ട് ഫലമുണ്ട് മുഅ്മിനെ? എന്താണ് ആ സുജൂദ് കൊണ്ട് ഫലം? എന്തിനാ നമ്മുടെ നിസ്കാരം? എന്തിനാ നമ്മുടെ ഖുതുബ? എന്തിനാ നമ്മുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കുന്നത്? ഫിത്നകളും ഫസാദുകളും ഉണ്ടായി നമ്മുടെ മക്കളുടെ കൽബിന്റെ ഇടയിൽ രണ്ട് ചുമര് വെക്കാൻ എളുപ്പമാണ്. നമ്മുടെ മനസ്സുകൾക്കിടയിൽ ചുമരുണ്ടാക്കാൻ എളുപ്പമാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ശബ്ദം ചിഹ്നം ചിഹ്നമായി നമ്മളെ തുണ്ടം തുണ്ടമായി ശത്രുക്കളുടെ മുമ്പിലേക്ക് വലിച്ചെറിയാൻ എളുപ്പമാണ്. മുറിവ് ഉണക്കാനാണ് പ്രയാസം, ഫിത്ന ഇല്ലാതെയാക്കാനാ പ്രയാസം. അതുകൊണ്ട് മുഅ്മിനെ, തലപ്പാവ് കെട്ടിയവരും കെട്ടാത്തവരും, ദീൻ പഠിച്ചവരും പഠിക്കാത്തവരും ഈ ഉമ്മത്തിനെ കഷ്ടമാക്കരുത്. വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ പറയുകയാണ്. ആരാണ് ഇവിടുത്തെ കമ്മിറ്റികളെന്നോ ഇതിന്റെ പ്രസ്ഥാനം ആര് നടത്തുന്നുവെന്നോ എനിക്കറിയില്ല, എനിക്കത് പ്രശ്നവുമല്ല. പക്ഷേ ദീനിന്റെ പേരിൽ അള്ളാഹ് ചെയ്യേണ്ട പണിയുടെ പേര് പറഞ്ഞ് ഈ ഉമ്മത്തിന്റെ മനസ്സുകളെ നിങ്ങൾ കഷ്ണിക്കരുത്. ഉമ്മത്തിന്റെ ശബ്ദം രണ്ടാക്കിയ ആളുകളുണ്ട്. ഈ ഉമ്മത്തിനെ രണ്ടായി രണ്ട് വിഭാഗമായി കണ്ടാൽ സലാം പറയാതെ, കണ്ടാൽ മിണ്ടാതെ വൈരാഗ്യത്തോടെ ഒരു കാഫിറിനെ കാണുന്ന പോലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിനിടയിൽ ആളുകൾ പരസ്പരം വൈരാഗ്യം കാണിക്കുന്ന ശബ്ദം, അത്തരം സ്വഭാവം, അത്തരം പരിസരമുണ്ടാക്കി വെച്ചവരാരാണോ ആരായിരുന്നാലും അല്ലാഹു ജല്ല ജലാലുവിന്റെ കോടതിയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു അമലും പകരം നിൽക്കാൻ പോകുന്നില്ല. അത്ര പള്ളിയുണ്ട്, ഇത്ര സ്ഥാപനമുണ്ട്, ഇത്ര മുതഅല്ലിമീങ്ങളുണ്ട്, എന്ത് ചെയ്താൽ തന്നെയും ഈ ഉമ്മത്തിനെ രണ്ട് കഷ്ണമാക്കിയതിന് പകരം വെക്കാൻ ഇതൊന്നും സാധ്യമല്ല മുഅ്മിനെ. അള്ളാന്റെ ദീൻ വലുതാണ്, ഈ ഉമ്മത്ത് വലുതാണ്, ശരീഅത്ത് വലുതാണ്. പ്രസ്ഥാനമല്ല വലുതിവിടെ, നിങ്ങളുടെ നേതാവല്ല വലുതിവിടെ, നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ആരുടെ പേരിലാണ് അതല്ല ഇവിടെ വലുത്, ഏത് സംഘടനയാണ് അതല്ല ഇവിടെ വിഷയം. വിഷയം അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ, അള്ളാഹ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ, അതല്ല സംഘടന വളർത്താനാണോ ചെയ്യുന്നത്? നമുക്ക് എന്താ ഇവിടെ വേണ്ടത്? അള്ളാന്റെ പൊരുത്തമാണോ വേണ്ടത്? ഖബറിൽ പോയി കിടക്കുമ്പോ ഈ സംഘാടകർ ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത്? ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് കൊടിപിടിക്കാൻ? ആരെങ്കിലും വരുമോ നിന്റെ അടുത്ത് ആശ്വാസം പറയാൻ? നീ ചെയ്ത അമലുകളല്ലാതെ നിന്റെ ഖബറിൽ നിന്റെ കൂടെ കടക്കാൻ ആരും പോരുന്നില്ല. അതുകൊണ്ട് മുഅ്മിനെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. വളരെ വിഷമത്തോടുകൂടെ പറയാൻ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇബ്ലീസ് കൂടെയുണ്ട്, ഇബ്ലീസ് തലയിൽ കയറിയ മനുഷ്യന്മാരും കൂടെയുണ്ടാകും. ഒരു പ്രശ്നം തീർക്കാൻ ഒരുപാട് കാലമെടുക്കും. ഒരു മഹല്ല് വിഭജിക്കാൻ ഒരു ദിവസം മതി. ഒരൊറ്റ ജനറൽ ബോഡിയിൽ നാലാൾ ഫിത്ന പറഞ്ഞാൽ അവിടെ തർക്കമുണ്ടാകും. ആ തർക്കം പരിഹരിക്കാൻ നൂറ്റാണ്ടുകൾ എടുക്കേണ്ടി വരും, നൂറ്റാണ്ടുകൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് മുഅ്മിനെ, കേരളം നല്ല നവജാഗരണമുള്ള ദീനീ ഉത്ബോധനവും ഉത്ഥാനവുമുള്ള നാടാണെന്ന് അഭിമാനം പറയുന്ന നമ്മൾ ഈ വക കാര്യങ്ങൾ കൂടെ ഒന്ന് പരിഹരിക്കണേ. നമ്മളൊന്ന് ചിന്തിക്കണം, എത്ര കാലമാ നമ്മൾ തമ്മിൽ തല്ലുക, എത്ര കാലമാ നമ്മൾ പരസ്പരം പഴിചാരുക, എത്ര കാലമാണ് നമ്മൾ കണ്ടാതെ മിണ്ടാതെ കണ്ടിട്ട് മിണ്ടാതെ സലാം പറയാതെ മുഖത്ത് ഗൗരവത്തോടെ ചുവന്ന കണ്ണുമായി വൈരാഗ്യത്തോടുകൂടെ എന്തോ പക തീർക്കാനുള്ള ഭാവത്തിൽ ആരോടാ നമ്മൾ ഈ കളിക്കുന്നത്? ദീന് വെച്ചിട്ടാണോ? അള്ളാന്റെ പുണ്യം കിട്ടാനാണെങ്കിൽ ഇതല്ല മുഅ്മിനിന്റെ സ്വഭാവം, ഇതല്ല മുഅ്മിനിന്റെ സ്വഭാവം. മുഅ്മിൻ വിനയവും താഴ്മയും കാണിക്കേണ്ടവനാണ്. അള്ളാന്റെ വിഷയത്തിൽ എന്ത് വീട്ടുവീഴ്ചക്കും തയ്യാറാവേണ്ട ആളാണ്. അതുകൊണ്ട് മുഅ്മിനെ അള്ളാഹുവിനെ ഉദ്ദേശിച്ചു പറയട്ടെ, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീആ, നിങ്ങളെല്ലാവരും അള്ളാഹ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കണമേ, അള്ളാഹ്ക്ക് ഒരുമിച്ച് നിൽക്കണേ. ഒന്നുകൂടെ പറയട്ടെ മുഅ്മിനെ, എന്റെ മനസ്സിലെ വിഷമം കൊണ്ട് പറയുകയാ, നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമല്ലേ. എന്ത് തന്നെ നിങ്ങൾ ചിന്തിച്ചാലും നിങ്ങൾ എഴുതി വിട്ടാലും പറഞ്ഞു വിട്ടാലും I don't care at all, വിഷയമല്ല. പള്ളിയുണ്ടാക്കുന്നത് പള്ളിയുണ്ടാക്കുന്നത് പുണ്യമാണോ? ആണ്, പുണ്യമാണ്. മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ആരെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കിയാൽ വലൗ കമഫ്ഹസി ഖതാ. എന്താ അതിന്റെ അർത്ഥം? ഒരു പ്രാവിനിരിക്കാൻ പറ്റുന്നത്ര, ഒരു പ്രാവിനിരിക്കാൻ പറ്റുന്നത്ര വലിപ്പമുള്ള പള്ളി. ഒരു മെഹ്റാബിൽ എത്ര പ്രാവിനിരിക്കാം? എത്ര പ്രാവിനിരിക്കാം ഒരു മെഹ്റാബിൽ? ഒരു മെഹ്റാബോളം പോലുമില്ലാത്ത കൊച്ചു പള്ളി നിങ്ങൾ ഉണ്ടാക്കിയാൽ അള്ളാഹു സ്വർഗം തരും എന്നല്ല പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഒരു പ്രാവിനിരിക്കാൻ പറ്റുന്ന പള്ളി നിങ്ങൾ ഉണ്ടാക്കിയാൽ അള്ളാഹ് സ്വർഗം തരുമെന്നാണോ ഹബീബ് പറഞ്ഞത്? ആണോ? മൻ ബനാ ലില്ലാഹി മസ്ജിദാ, അള്ളാഹ്ക്ക് വേണ്ടി പള്ളി ഉണ്ടാക്കിയാൽ, അള്ളാഹ്ക്ക് വേണ്ടി ഒരു പ്രാവിനിരിക്കാവുന്ന സ്ഥലം നിങ്ങൾ പള്ളിയായി കൊടുത്താൽ സ്വർഗത്തിൽ കൊട്ടാരം തരും. അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താൽ. ഓരോ പാർട്ടിക്കാരും പള്ളിക്ക് മുമ്പിൽ പള്ളി വരാൻ തുടങ്ങിയാൽ അറബികളെ പറ്റിക്കാൻ എളുപ്പമാണ്. ഇത്ര ഇത്ര ആളുകൾ താമസിക്കുന്ന നാടാണ്, അവിടെ പള്ളിയില്ല, ഒരു നോട്ടീസ് ഉണ്ടാക്കി. പച്ചപ്പാവങ്ങളായ ആളുകൾ ഇത് ആവശ്യമുള്ള നാടാണെന്ന് വിചാരിച്ച് അവർക്ക് സഹായധനം കൊടുക്കുന്നു. അങ്ങനെ പള്ളി ഉണ്ടാവുന്നു. നമ്മൾ ചിന്തിക്കണം മുഅ്മിനെ, നമ്മുടെ മനസ്സുകൾക്കിടയിൽ മതിൽ വെക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണം. അവർ ആ ആളുകൾ ആ പണി നിർത്തണം, അള്ളാഹുവിന് വേണ്ടി അള്ളാഹിനെ വിചാരിച്ച് നിർത്തണം. ഒരു പള്ളിയെങ്ങാനും ഈ പള്ളിക്ക് മുമ്പിൽ വന്നാൽ ഖിയാമത്ത് നാൾ വരെ അത് പള്ളിയല്ലേ? രണ്ട് ജുമുഅ രണ്ട് കൂട്ടർ തുടങ്ങി. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു പള്ളി, ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ ഏതെങ്കിലും അറബികളെ പിടിച്ചിട്ടോ അല്ലാതെയോ പള്ളി നമ്മൾ തൊട്ടപ്പുറത്ത് കൊണ്ടുവന്നുണ്ടാക്കിയാൽ ഇവിടുന്ന് ബാങ്ക്, അവിടുന്ന് ബാങ്ക്, അവിടെ ഒരു ജുമുഅ, ഇവിടെ ഒരു ജുമുഅ. ഇനി ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾക്കൊക്കെ ഒന്ന് നന്നാവണമെന്ന് തോന്നുകയും ഒന്നാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത് ഒന്നാവാൻ നിന്നാൽ ഈ പള്ളി പൊളിച്ചു മാറ്റാൻ പറ്റുമോ? അത് രണ്ട് രണ്ടായി തന്നെ നിന്നില്ലേ? രണ്ട് വിഭാഗമായി മാറിയില്ലേ? ആ പള്ളിയുടെ പേരിലുണ്ടാകുന്ന ഫിത്നകൾ, അതിന് പകരം അള്ളാഹു സ്വർഗം തരില്ല മുഅ്മിനെ. മസ്ജിദ് ദിറാർ മദീനയിൽ ഉണ്ടാക്കിയ മുനാഫിക്കുകളെ അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ ആ പള്ളി ചുട്ടുകരിക്കാൻ പറഞ്ഞില്ലേ? പള്ളിയല്ലേ ഉണ്ടാക്കിയത് മദീനയിൽ? മുനാഫിക്കീങ്ങൾ ഉണ്ടാക്കിയ പള്ളി ലാ തഖും ഫീഹി അബദാ, ഒരിക്കലും നബിയേ, ഒരിക്കലും നബിയേ നിങ്ങൾ ആ പള്ളിയിൽ പോവാൻ പാടില്ല. നബി തങ്ങൾ ജീവിച്ചിരിക്കെ തബൂക്കിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാ മദീനയിലെ കപട വിശ്വാസികൾ ഇസ്മൻ വതഫ്രീഖൻ, മുഅ്മിനീങ്ങളായ ആളുകളുടെ മനസ്സിനെ വേർപെടുത്താൻ വേണ്ടി മദീനത്തെ പള്ളി ഉണ്ടായിരിക്കെ ഹബീബായ നബിയുടെ കൂടെ നിസ്കരിക്കാൻ കഴിയുമായിരിക്കെ മുസ്ലിമീങ്ങളിൽ നിന്ന് വിഭാഗീയതയുണ്ടാക്കി വേറൊരു പള്ളി ഉണ്ടാക്കിയപ്പോ എന്താ അള്ളാഹു പറഞ്ഞത്? ചവിട്ടരുത് നബിയെ അങ്ങ്. ആ പള്ളിക്ക് ഉദ്ഘാടനത്തിന് വിളിച്ചു വന്ന റസൂലിനെ അള്ളാന്റെ ആയത്ത് വന്നു, ലാ തഖും ഫീഹി അബദാ ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി.
പൊന്നാര നബിയേ, അള്ളാഹ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു പള്ളിയുണ്ട് മദീനയിൽ, മസ്ജിദ് ഖുബാ. മിൻ അവ്വലി യൗമിൻ, അങ്ങ് പരിശുദ്ധമായ കാലുകൊണ്ട് മദീനയിലേക്ക് കാലുകുത്തിയ അന്ന് അന്ന് മുതൽ അള്ളാഹ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ പള്ളിയുണ്ട് നബിയെ മദീനയിൽ. ആ പള്ളിയിലേക്ക് പോയാൽ മതി, ഈ പള്ളിയിലേക്ക് അങ്ങ് ചവിട്ടരുത് നബിയേ എന്ന് അള്ളാന്റെ വഹി വന്നില്ലേ? നമ്മൾ പറയും പള്ളി ഉണ്ടാക്കുന്നത് പുണ്യമല്ലേ എന്ന്. പുണ്യമാണ്. മുസ്ലിമീങ്ങളെ വിഭജിക്കാനാണെങ്കിൽ, മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വേർതിരിവും വിഭിന്നതയും ഉണ്ടാക്കാനാണെങ്കിൽ ആ പള്ളി ഉണ്ടാക്കിയതിന് കിട്ടുന്നത് അള്ളാന്റെ നരകമാണെന്ന് മനസ്സിലാക്കും മുഅ്മിനെ. മസ്ജിദ് ളിറാർ കരിച്ചു കളയാനാ മുത്തുനബി പറഞ്ഞത്. കരിച്ചു കളയാൻ പറഞ്ഞു മുത്തുനബി. അള്ളാന്റെ വഹി വന്നു, കരിച്ചു കളയണം നബിയേ. എന്തുകൊണ്ട് പള്ളിയല്ലേ, എണ്ണം കൂടട്ടെ എന്ന് നബി പറഞ്ഞോ? എന്തുകൊണ്ടുണ്ടാക്കി? ലക്ഷ്യമെന്തായിരുന്നു? ലക്ഷ്യം തഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ രണ്ടായി തിരിക്കാൻ ഒരുമ്പെട്ട ആളുകൾ, മുസ്ലിമീങ്ങളുടെ കോലം കെട്ടിയവർ, മുനാഫിക്കുകളായ ആളുകൾ മുസ്ലിമീങ്ങളെ രണ്ടാക്കി തിരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ആ പള്ളി വേണ്ട നബിയെ, അത് ഇഖ്ലാസിന്റെ പള്ളിയല്ല, അള്ളാഹ് ഇഖ്ലാസോടുകൂടെ ഉണ്ടാക്കിയതിൽ പോയാൽ മതിയേ നിങ്ങളെന്ന് ഹബീബായ നബിക്ക് വഹി വരുന്നു, അള്ളാഹുവിന്റെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അതുകൊണ്ട് മുഅ്മിനെ, കർമ്മങ്ങൾ എന്ത് എന്നതല്ല വിഷയം, എന്തിന് ചെയ്യുന്നു എന്നതാണ്, എന്താണ് ലക്ഷ്യമെന്നതാ വിഷയം. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ ഉമ്മത്തിൽ വിഭാഗീയതകൾ ഇനിയെങ്കിലും ഉണ്ടാവാതെ, ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും ഒരു ജനറൽ ബോഡിക്കും പറാവുകാരായി നിയമപാലകന്മാരെ വിളിച്ചുകൊണ്ടുവരേണ്ട ഗതികേടുണ്ടാവാതെ അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാനുള്ള പള്ളിയുടെ വിഷയമാണത്. സുജൂദ് എന്ന് പറഞ്ഞ മനുഷ്യന്റെ വിനയമാണ്. നെറ്റി എന്ന തലയുയർത്തി നടത്തുന്ന നെറ്റി മണ്ണിലേക്ക് വെച്ച് റബ്ബേ, ഞാൻ മണ്ണിന് തുല്യമാണ് റബ്ബേ, നീയാണ് അഅലാ, ഏറ്റവും വലിയവൻ നീയാണ് റബ്ബേ എന്ന് പറയുന്ന പണി ചെയ്യുന്ന സ്ഥലത്തിനാ മസ്ജിദ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുഅ്മിനെ, ഇതിന്റെ പേരിൽ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കരുത്, ഇതിന്റെ പേരിൽ വിഭാഗീയതകൾ ഉണ്ടാക്കരുത്. ഉസ്താദുമാർ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യരുത്. വിഭാഗീയതക്കല്ല നേതൃത്വം കൊടുക്കേണ്ടത്, മസുലഹത്തുണ്ടാക്കാനാ ആൺകുട്ടികൾ വരേണ്ടത്, മസുലഹത്താണ് ഉണ്ടാക്കേണ്ടത്. വിഭാഗീയത ഉണ്ടാക്കാൻ ഇവിടെ പണിയുണ്ടോ? ഞാനിവിടെ എന്തെങ്കിലും ഇന്ന് പ്രസംഗിച്ചു പോയാൽ ഈ നാട്ടിൽ നിന്ന് വിഭാഗീയത ഉണ്ടായാൽ എനിക്കെന്ത് ഛേദം? ഞാനത് ചെയ്യാൻ പാടുണ്ടോ? പ്രസംഗിച്ചു പോകുന്ന ആളുകളുണ്ട്, നാലാളുകളെ തെറ്റിക്കുന്നവർ, ഒരു മഹല്ലിനെ വിഭാഗീയതയിലേക്ക് കൊണ്ടുപോകുന്നവർ, സംഘടനയുടെ പേര് പറഞ്ഞ് അലിമീങ്ങളെയോ സാദാത്യങ്ങളെയോ ചീത്ത പറഞ്ഞ് മഹാന്മാരായ സയ്യിദന്മാരുടെ പേര് പോലും ചോദിച്ച് അപമാനിക്കുന്ന അവസ്ഥകൾ ഒരു സ്റ്റേജിൽ സംഭവിച്ചാൽ, അവരിറങ്ങിപ്പോയാൽ ആ നാട്ടിൽ നടക്കുന്ന അപകടത്തിന്, ആ നാട്ടിൽ നടക്കുന്ന ഫിത്നകൾക്ക് ആരാ ഉത്തരവാദി? ഈ പറഞ്ഞു പോയ ആളുകൾ അല്ലേ? ഫിത്നയുണ്ടാക്കാൻ എളുപ്പമാണ്, മസ്ലഹത്തുണ്ടാക്കുന്നതാണ് അള്ളാഹുവിന്റെ ഖൈർ. വസ്സുൽഹു ഖൈർ. നമ്മൾ മിണ്ടാതെ നടക്കലല്ല അള്ളാഹുവിന് ആവശ്യം. അഫ്ശുസ്സലാം, സലാം പറയണം. നിങ്ങൾ പരസ്പരം നന്നാവണം. നിങ്ങൾ നല്ലവരായി ഒന്നായി ജീവിക്കണേ. ഒരു ഇമാമിന്റെ കീഴിൽ അച്ചടക്കത്തോടുകൂടെ അഞ്ചു നേരം നിസ്കരിക്കാൻ പഠിപ്പിച്ച ദീനാണിത്. നമുക്കെന്താ ഇമാമത്തിന് നമുക്ക് ഇമാമത്ത് അംഗീകരിക്കാൻ പ്രയാസം? നമ്മൾ ആർക്കാണിതൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ട് മുഅ്മിനെ, സംഘടന വളർത്താനല്ല ദീനിൽ പ്രവർത്തിക്കേണ്ടത്. സംഘടനയുടെ പേരിനല്ല ദീൻ. ദീൻ എന്ന് പറയുന്നതിലില്ല. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതം, എന്റെ മരണം, എന്റെ നിസ്കാരം, എന്റെ ഇബാദത്ത് റബ്ബേ ആർക്കാൻ? ആർക്കാണ്? ലില്ലാഹ്, അല്ലാഹുവേ നിനക്കാണ് റബ്ബേ. ഇതല്ലേ നമ്മൾ നിസ്കാരത്തിൽ പറയുന്നത്. ആ ഇഖ്ലാസിലേക്ക് നമുക്ക് തിരിച്ചു വരണം. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവണം. അതുകൊണ്ട് മുഅ്മിനെ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം തോന്നിയെങ്കിൽ അതിൽ നിങ്ങൾ വിഷമം തോന്നേണ്ട കാര്യമല്ല ഇത്. നിങ്ങൾ വിഷമിക്കരുത്. നമ്മുടെ സമൂഹത്തിന്റെ മസ്ലഹത്തിന് വേണ്ടി പറയാൻ ഇന്ന് ആളുകൾക്ക് മടിയാണ്, അല്ലെങ്കിൽ പേടിയാണ്. എന്തിന് പേടിക്കണം? അള്ളാഹുവിന്റെ ദീന് പറയാൻ എന്താണ് ഇവിടെ പേടി? ആരെ പേടിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്? അള്ളാഹിന്റെ ദീന് നമ്മൾ പറയൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. ജനങ്ങൾ ചിലപ്പോ തള്ളിക്കളഞ്ഞെന്ന് വരും, അവർ ചിലപ്പോ അംഗീകരിച്ചില്ലെന്ന് വരും. നമുക്കതിന് കുറ്റമുണ്ടോ? ഇല്ല, ഒരു കുറ്റവുമില്ല. എന്തുകൊണ്ടില്ല? മൂസ നബിയെ, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു ത്വഗാ. ഞാനാണ് അള്ളാഹു എന്ന് പറയുന്ന ഫറോവയോട് മൂസ നബിയെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ പോകണം. മൂസ നബിയെ, അള്ളാഹുവിനറിയില്ലേ ഈ ഫറോവ ചെങ്കടലിൽ കാഫിറായി മരിക്കാൻ പോകുന്ന ആളാണെന്ന്? അള്ളാഹ്ക്കറിയൂലേ? അള്ളാഹ്ക്കറിയൂലേ ഫറോവയുടെ അന്ത്യം എന്താണെന്ന്? ലഅല്ലഹു യസ്സക്കാ ലഅല്ലഹു യതദക്കർ. ഫറോവ നന്നായേക്കും, ഫറോവ മുസ്ലിമായേക്കും. മൂസ നബിയെ നിങ്ങൾ പോയി നന്നാക്കൂ, റബ്ബിനറിയില്ലേ അവൻ നന്നാവില്ലെന്ന്. എന്നിട്ട് എന്തിനാ മൂസ നബിയെ പറഞ്ഞയച്ചത്? അത് നബി എന്ന നിലയിൽ, ആലിം എന്ന നിലയിൽ മൂസ നബിയുടെ ഉത്തരവാദിത്വമാണ്. ഈമാൻ സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും അള്ളാഹുവിന്റെ ഖലാഉമായി ബന്ധപ്പെട്ട വിഷയമാണ്. റിസൾട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്നതല്ല വിഷയം. നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിക്കണം. ബാക്കി വിഷയം അലല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനെ, ഗൗരവത്തോടുകൂടെ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ, കാസർഗോഡ് ജില്ലകളിൽ വളരെ പെട്ടെന്ന് വർഗീയമായ കലാപങ്ങൾ ഉണ്ടാകുന്ന പ്രദേശങ്ങളാണ്. വളരെ സ്നേഹത്തോടെ, സംയമനത്തോടെ നമ്മുടെ കൂടെയുള്ള ഇതരമത വിശ്വാസികളോടുകൂടെ അടുപ്പത്തിൽ കഴിയണമെന്ന് പഠിപ്പിച്ച ശരീഅത്താ നമ്മുടേത്. നമ്മളങ്ങ് നമ്മളങ്ങ് വയലേറ്റായി പോവല്ല, നമ്മളങ്ങ് വളരെ പെട്ടെന്ന് ഇമോഷണലായി പോവല്ലിൻ, വളരെ പെട്ടെന്ന് ഹോട്ട് ടെമ്പേർഡായി പോവല്ലിൻ. നമ്മളെ കണ്ട് ദീൻ എന്താണെന്ന് മനസ്സിലാക്കാൻ മറ്റു അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് നമ്മൾ അവസരം കൊടുക്കണം. നമ്മൾ തമ്മിൽ തല്ലി മരിക്കാൻ തുടങ്ങിയാൽ